എട്ടാം ക്ലാസ്സിലെ മലയാളത്തിൻ്റെ സെക്കൻഡ് ടേം ക്വസ്റ്റ്യൻ മോഡലാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മാതൃക പോലെ എഴുതുക. മാതൃക: പാണ്ഡുവിൻ്റെ പുത്രന്മാർ പാണ്ഡവർ. അപ്പോൾ ദ്രുപദന്റെ പുത്രി ദ്രൗപദി, പാഞ്ചാലി എന്നും പറയും. ഓക്കെ, അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ. ലോകമേ തറവാടു തനിക്കീ ചെടികളും പുൽക്കളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികൾക്ക് യോജിച്ച ആശയം കണ്ടെത്തി എഴുതുക. ഇവിടെ ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് എഴുതാനാണ്. നിങ്ങൾക്ക് ആദ്യത്തെ നാല് ക്വസ്റ്റ്യൻ ആ ഒരു രീതിക്കായിരിക്കും, ഓപ്ഷൻ തന്നിട്ട് അതിൽ നിന്ന് ആൻസർ എഴുതാനായിരിക്കും ഉണ്ടാവുക. ആദ്യത്തെ ഓപ്ഷൻ നോക്കാം. ചെടികളും പുൽക്കളും പുഴുക്കളും ഒരേ കുടുംബമല്ല. എല്ലാ ജീവജാലങ്ങളും സ്വന്തം കുടുംബാംഗങ്ങളാണ്. സ്വന്തം കുടുംബത്തെയും തറവാട്ടുകാരെയും പ്രധാനമായി കാണുന്നു. സ്വന്തം കുടുംബത്തോടുള്ള പ്രത്യേകമായ ഇഷ്ടം. ഏത് പറയാ ഇതിലെ? എല്ലാ ജീവജാലങ്ങളും സ്വന്തം കുടുംബാംഗങ്ങളാണ്. സെക്കൻഡ് വൺ, എല്ലാ ജീവജാലങ്ങളും സ്വന്തം കുടുംബാംഗങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദിനം പ്രതി എന്ന വാർ വാർത്ത ദിനം പ്രതി വന്ന വാർത്തകൾ മനുഷ്യ സ്നേഹികളുടെ ഉറക്കം കെടുത്തി. ഉറക്കം കെടുത്തി എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത് എന്താണെന്ന്? എന്താണ് ഓപ്ഷൻ? ദുസ്വപ്നം കണ്ടു, അസ്വസ്ഥരാക്കി, ഉറങ്ങാൻ പ്രേരിപ്പിച്ചു, നന്നായി ഉറങ്ങി. എന്താണ്? അസ്വസ്ഥരാക്കി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഉള്ളലിഞ്ഞോതിനേൻ എൻ ചോറുമാ കഞ്ഞി വെള്ളത്തിലിട്ടു വിളമ്പിക്കൊള്ളു. വരികളിൽ പ്രകടമാകുന്നത് എന്താണ്? എന്താണ്? അനുകമ്പ. ശരിയായി പിരിച്ചെഴുതിയത് ഏതാണെന്ന്. കളിയരങ്ങ്, കളി അരങ്ങ്, കഥയാടുമ്പോൾ, കഥയാടുമ്പോൾ, കളിപ്പെട്ടി, കളിപ്പെട്ടി, അണിയറ, അണി അറ. കളിയരങ്ങ്, കളി പ്ലസ് അരങ്ങ്. ഈ ഫസ്റ്റിലത്തതാണ് ശരിയായിട്ട് വരുന്നത്. കഥയാടുമ്പോൾ എന്ന് പറയുമ്പോൾ കഥ പ്ലസ് ആടുമ്പോൾ, ആയാണ് ചേർക്കാനുള്ളത്, യായല്ല, ആ ചേർക്കണം. ഓക്കെ, ഇനി കളിപ്പെട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇപ്പോൾ വേണ്ട, ഇത് തെറ്റാണ്. അണിയറ, അണി പ്ലസ് അറ, ആയാണ് വരേണ്ടത്, ഇവിടെ മിസ്റ്റേക്കാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് കളിയരങ്ങ്. അടുത്ത്, ഒരിക്കലും മുൻപേ നിശ്ചയിച്ചുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എൻ്റെ സഞ്ചാരപഥങ്ങൾ. അടിവരയിട്ട പദത്തിൻ്റെ വിഗ്രഹാർത്ഥം ഏതെന്നാണ്? ഏതൊക്കെയാണ് സഞ്ചാരപഥങ്ങൾ അതിൻ്റെ വിഗ്രഹാർത്ഥം? സഞ്ചാരവും പദങ്ങളും, സഞ്ചാരമാകുന്ന പദങ്ങൾ, സഞ്ചാരത്തിൻ്റെ പദങ്ങൾ, സഞ്ചാരം പോലുള്ള പദങ്ങൾ. ഏതാണ് സഞ്ചാരത്തിൻ്റെ പദങ്ങൾ? ഏതാണ് സഞ്ചാരത്തിൻ്റെ പദങ്ങൾ? Third one. അടുത്ത നോക്കാം.
അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യമാക്കി എഴുതാനാണ്. സർക്കാർ സുരക്ഷാ സംവിധാനങ്ങളും മത്സ്യത്തൊഴിലാളികളും സന്നദ്ധ പ്രവർത്തകരും ജീവരക്ഷയ്ക്കായി എത്തിയപ്പോൾ നിങ്ങൾ ഒരു ജാ ഏതു ജാതിയാണ് ഏത് മതമാണ് എന്നാരും ചോദിച്ചില്ല. ഇതിനെന്തോന്നാണ് രണ്ട് വാക്യമായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒറ്റ വാക്യത്തിലാണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെ എഴുതാം? സർക്കാർ സുരക്ഷാ സംവിധാനങ്ങളും മത്സ്യത്തൊഴിലാളികളും സന്നദ്ധ പ്രവർത്തകരും ജീവരക്ഷയ്ക്കായി എത്തി. അപ്പോൾ നിങ്ങൾ ഏത് ജാതിയാണ് ഏത് മതമാണ് എന്നാരും ചോദിച്ചില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശാശ്വതമഹിംസയാണ് ആ മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടേക്ക് പരദേവത പണ്ടേ. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ എന്തുകൊണ്ടാവാം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ എഴുതാനാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ബ്രീഫായിട്ട് എഴുതേണ്ട കാര്യമാണ്. ഗാന്ധിജിയുടെ സവിശേഷതകൾ, പിന്നെ അഹിംസ എന്തൊക്കെയാണ്, അഹിംസ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്നുള്ളത്, പിന്നെ പ്രശംസിക്കുന്നവരെയും നിന്ദിക്കുന്നവരെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന വിശാല മനസ്കത, ഊരിപ്പിടിച്ച വാളിൻ്റെ വായ വായ്ത്തല മടക്കുന്ന അഹിംസ മണിച്ചട്ട എന്ന എല്ലാ ആശയങ്ങളും സൗമ്യതയും ലാളിത്യവും സഹജീവി സ്നേഹവും എല്ലാം കൂടെ ചേർത്ത് എഴുതാനുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മഹത് വ്യക്തികളുടെ സദ്ഗുണങ്ങൾ ഒരുമിച്ച് സമ്മേളിച്ച മഹാത്മാവാണ് ഗാന്ധിജി. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിച്ച ആൾ. പ്രശംസയെയും നിന്ദയെയും ഒരുപോലെ സമീപിച്ച വ്യക്തി. സൂചനകളും എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ ആശയങ്ങളും പരിഗണിച്ച് ഗാന്ധിജിയുടെ ജീവിത കാഴ്ചപ്പാടുകളെക്കുറിച്ച് ഒരു ലഘു ഉപന്യാസം തയ്യാറാക്കാനാണ്. ലഘു ഉപന്യാസം തയ്യാറാക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് കുറച്ചധികം എഴുതണം. അതിനാദ്യമായിട്ട് ഒരു തലക്കെട്ട് വേണം, ഒരു ആമുഖം, എന്താണ് ജീവിത കാഴ്ചപ്പാടെന്നുള്ളത് വേണം, മഹാരഥന്മാരുടെ ഗുണങ്ങൾ എല്ലാം ഒന്നിച്ചു ചേർന്ന വ്യക്തി. അപ്പോൾ ഈ ഇതെല്ലാം കൂടെ ചേർത്ത് പിന്നെന്തോന്നാണ് പ്രശംസയിലും നിന്ദയിലും തളർന്നില്ല, അഹിംസ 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 മണിച്ചട്ട അതിൻ്റെ പ്രത്യേകത എല്ലാം കൂടെ ചേർത്ത് പാഠഭാഗത്തിലെ ഉദാഹരണങ്ങളും എല്ലാം കൂടെ ചേർത്ത് എഴുതണം. ഒരു ഒന്നര പേജെങ്കിലും എഴുതണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. നിരവധി നാഴികകൾ കളിപ്പെട്ടി തലയിലേറ്റി നടന്നിട്ടുണ്ട് താനെന്നും ഇന്നും കലാസപര്യയ്ക്കു വേണ്ടി ജീവിതം ഉഴിഞ്ഞു ഉഴിഞ്ഞുവെച്ചവനാണ്. ഇന്നത്തെ ചെറുപ്പക്കാരായ കളിയോഗത്തിലെ കുട്ടികൾക്കെന്തറിയാം? അവരൊക്കെ കലയെ കാര്യമായി എടുക്കുന്നുണ്ടോ? കീർത്തിമുദ്ര അതിലുള്ളതാണ്. തന്നിരിക്കുന്ന സൂചനകളും പാഠഭാഗവും പരിഗണിച്ച് ആശാൻ എന്ന കഥാപാത്രത്തിന്റെ നിരൂപണം തയ്യാറാക്കാനാണ് പറയുന്നത്. കഥാപാത്ര നിരൂപണം അതൊരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. കഥാപാത്രത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ള, പിന്നെ കഥാപാത്രത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് അതെഴുതണം. പിന്നെ കലയെ ജീവിതം തന്നെയാക്കി ഉപ ഉപാസിച്ച കലാകാരൻ, വ്യത്യസ്ത രൂപ രൂപ രൂപഭാവങ്ങൾ കഥാപാത്രത്തിന് ജീവൻ നൽകി കലയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതം കളിയരങ്ങ് ദൈവസന്നിധിയായി കണ്ടു, കാണികളുടെ മനം കവർന്ന കലാകാരൻ, ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് എഴുതണം. ഓക്കെ, ഇത്രയും questions ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പ്രയോജനപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, thank you.